ഹലോ ഗൈസ്, നമ്മളെ വീട്ടിൽ ചാമ്പക്ക ഉണ്ടായതാണ്.
അടി അടി അടി
നമ്മൾ പറിക്കാണ്.
ഇങ്ങനെ
കണ്ടോ ചാമ്പക്ക ഉണ്ടോ? ഉണ്ടോ ചാമ്പക്ക ഇവിടെ ഉണ്ടല്ലോ, അപ്പുറത്തുണ്ടല്ലോ.
ആ, അതിലൊന്ന് കുഞ്ഞിക്കാക്ക്.
ഇത് ഫുള്ള് പറിക്കുക.
ആ, പറിച്ചോ, വേണ്ട.
ഇതാണ് ആപ്പിൾ ചാമ്പക്ക. സാധാ ചെറിയ ചാമ്പക്കല്ല, ആപ്പിൾ ചാമ്പക്കയാണ്.
ഞാൻ ആ ചോക്ലേറ്റ് മറ്റേ മറ്റേ കുഞ്ഞിക്കാക്കാക്ക് നിന്നോട്ടെ. മാഷാ, പറങ്കി മാവ, പറങ്കി മാങ്ങ.
പറവൻ പറഞ്ഞ്
പറങ്കി മാവ.
ആ ഒന്ന് പറിക്കണ്ടേ?
എത്രണ്ട്?
ഒന്ന് രണ്ടെണ്ണം ഉണ്ടല്ലോ.
ആ, അത് ഞാൻ എടുത്തു.
രണ്ടെണ്ണം വെച്ചില്ലേ? എടുത്തോ.
അത് മതി, അത് മതി. നിലത്തൊന്നും ചാടിക്കണല്ലോ, നിലത്തൊക്കെ ചാടിക്കണ.
ഇത് മഞ്ഞ രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം കാണുന്നുണ്ട്.
ആ, ഒന്ന് ഇമ്മ കേട്ടോ. എന്നാ
ഇതാ ഒന്നിവിടെ, ഒന്നിവിടെ. അവിടെ പറിക്കണ്ട.
ഒന്ന് പറിച്ചോ, ഒന്നാണ് ഇമ്മ. അവസാനം കണ്ടു, അവസാനം കണ്ടു കേട്ടോ.
ചെവിക്ക് ചെന്ന് ഇങ്ങനെ നുള്ളിട്ടോ അത് പറിച്ചാല് കേട്ടോ.
പോരെ.
ചെള്ളിയേ കൊറേ ഉണ്ട്.
ഇതാ ഇതാ
ഇത് കൊലയാക്കി പിടിച്ചു. ഉമ്മച്ചി കുഴിച്ചിട്ട ചാമ്പക്കാണ്.
നനച്ചത് ഞാനും തന്നത് പടച്ചോനും.
അജിനോട്ടെടുത്തു.
പറിച്ചത് ഞാനും.
പറിച്ചത് ആ
ഞാൻ ഇനി തിന്നണാണോ?
തിന്നണ എല്ലാരും.
അതെ. അങ്ങനെ നമ്മൾ ചാമ്പക്ക ജ്യൂസ് അടിക്കാൻ പോവാണ്. ലിയാനായിട്ട് ചിരിച്ചുകൂടെ? ലിയാന് ചിരിച്ചു പോവാ. എത്ര കാട്ടണേ?
പിന്നെ നിങ്ങൾ കുറേ യൂട്യൂബിൽ
ഇവിടെ ഒരാളുണ്ട്.
കിട്ടിക്കണില്ലേ? വെറുതെ അല്ല, ഞാൻ തെറ്റിരിക്കാ വിചാരിച്ചു.
ചാമ്പ കിട്ടിയോ? മമ്മ തന്നോ? അത് നമ്മൾ ചാമ്പക്ക കട്ട് ചെയ്തിട്ട് ജാറിലിട്ടേക്കണ്. ഞങ്ങൾക്ക് പാലൊഴിക്കാണ്. അതിനേക്ക് വെള്ളം ഒഴിച്ചു കേട്ടോ, പഞ്ചസാര ഇട്ടോ.
എന്നിട്ടോ?
അങ്ങനെ നമ്മുടെ ആപ്പിൾ ചാമ്പക്ക ജ്യൂസ് റെഡി ആയിക്കണേ. ഈ സാധനം വീട്ടിലുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിട്ടോ. അങ്ങനെ ഹർഷോ, ജ്യൂസ് എങ്ങനെയുണ്ട്?
ഉണ്ടാവൂല.
ജ്യൂസ് എങ്ങനെയുണ്ട് ഹർഷ? ജ്യൂസ് കുടിച്ചോ?
വെള്ള നേരം.
അത് കുടിച്ചോ കുടിച്ചേ.
ഞാൻ പറഞ്ഞേട്ടങ്ങള്.
എങ്ങനെയുണ്ട് ഹർഷ? സൂപ്പറാ സൂപ്പറാ. ഏ അടിപൊളിയാ. രസമുണ്ടോ? രസമുണ്ടോ?